ബിഗ് ബോസിൽ അനുമോളും ജിസേലും തമ്മിൽ വഴക്കാണ് കേട്ടോ. ഇവർ ജയിലിന്റെ ഉള്ളിൽ കയറി. അനുമോളും ജിസയിലുമാണ് ജയിലിൽ. അപ്പോൾ അനുമോളുടെ അടുത്തേക്ക് ജിസേൽ വന്നിട്ട് ഹലോ എന്ന് പറയുന്നു. അപ്പോൾ ഹലോ പറയുന്നു. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിനക്ക് ലിപ്സ്റ്റിക്ക് വേണോ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട് വേണ്ടാന്ന്. കളിയാക്കിക്കൊണ്ടാണ് ചോദിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ആര്യൻ ജിസേലിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ആര്യൻ ജിസേലിനോട് പറയുന്നുണ്ട്, ഓ സ്വീറ്റി എന്ന് പറയുന്നു. അപ്പോൾ അനുമോൾ ഇങ്ങനെ നോക്കുന്നു. അനുമോളോട് പറയുന്നുണ്ട്, നിനക്കെന്താ ഞാൻ ജിസേലിനോട് മിണ്ടുന്നതുകൊണ്ട് അസൂയ എന്ന് ആര്യൻ ചോദിക്കുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്കതിനൊന്നുമില്ലല്ലോ, നീ എന്തിനാ ഇങ്ങനെ പറയണേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജിസേൽ പറയുന്നുണ്ട്, നിനക്ക് ആര്യനായിട്ട് ലവ് ട്രാക്ക് പിടിക്കല്ലേ, എന്തിനങ്ങനെ പിടിക്കണേന്നൊക്കെ ചോദിക്കുന്നു. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാനങ്ങനെ ആര്യന്റെ കൂടെ ഒരു സ്ഥലത്ത് പോയി ഇരുന്ന് തനിച്ചിരുന്ന് സംസാരിക്കുന്നത് നീ കണ്ടോ? ഇല്ലല്ലോ, പിന്നെ എന്തിനാ നീ ഇങ്ങനെ പറയുന്നത്?
അനുമോൾക്ക് അപ്പം തന്നെ ദേഷ്യം വരികയാണ്. അനുമോൾ ചോദിക്കുന്നുണ്ട്, ഞാനും ആര്യനും കൂടി അവിടെ എവിടെയെങ്കിലും പോയിരുന്ന് സംസാരിക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ തനിച്ച് പോയിരുന്ന് സംസാരിക്കണം? ഇല്ലല്ലോ, പിന്നെ എന്തിന്റെ ബേസിലാണ് നിങ്ങളിങ്ങനെയൊക്കെ പറയണേ ചോദിക്കുന്നുണ്ട് അനുമോൾ. അനുമോൾക്ക് അങ്ങോട്ട് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ഇടയ്ക്കിടയ്ക്ക് അവർ തമ്മിൽ ഭയങ്കര കമ്പനിയാണെങ്കിലും ലവ് ട്രാക്ക് പിടിക്കാൻ പോകണ്ടോയെന്ന് സംശയമാണ്. പക്ഷേ ആര്യൻ ലവ് ട്രാക്ക് പിടിക്കാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ആര്യൻ അനുമോളോട് അപ്പോൾ പറയുന്നുണ്ട്, നിനക്കെന്താ അസൂയാണോ ഞാൻ ജിസേലിനോട് മിണ്ടുന്നത് കാണുമ്പോൾ, നിനക്കെന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സംഭവം എന്താണെന്ന് പറഞ്ഞാൽ ആര്യൻ ജിസേലിനോട് മിണ്ടുന്നത് അനുമോൾക്ക് ഇഷ്ടമല്ല എന്നാണ് ആര്യൻ പറയുന്നത്. അതിപ്പോൾ ജിസേലിനോട് ആര് മിണ്ടിയാലും അനുമോൾക്ക് ഇഷ്ടമല്ല, നമുക്കെല്ലാവർക്കും അറിയണ കാര്യം.
ജിസേൽ അവസാനം പറയുന്നുണ്ട്,
ഇത് ലവ് ട്രാക്ക് പിടിക്കുക എന്ന് ഞാൻ മാത്രമല്ല പറയുന്നത്, നിന്റെ ഗ്യാങ്ങിലുള്ളവർ പറയുന്നതാണ്, എനിക്കത് പറയേണ്ട ആവശ്യമില്ല എന്നും ജിസേൽ പറയുന്നുണ്ട് കേട്ടോ. എന്തായാലും കൂടുതൽ വിശേഷങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.